സംസ്ഥാന സർക്കാരിനോടും മുഖ്യമന്ത്രിയോടും CPM-നോടും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് വീണ്ടും പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ചില വാർത്തകൾ മാത്രം പരിശോധിച്ചാൽ മതി എന്തുകൊണ്ട് സംസ്ഥാന സർക്കാരിനോട് നിരന്തരമായി ചോദ്യങ്ങൾ ഉയർത്തുന്നു എന്ന്. TP case പ്രതികൾക്കില്ലെങ്കിൽ ആർക്കും വേണ്ട. 1000-ത്തോളം പേരുടെ പട്ടിക മരവിപ്പിച്ച് സർക്കാർ. പരാജയപ്പെട്ടത് ഹൈക്കോടതി ഉത്തരവ് അട്ടിമറി നീക്കമെന്നുള്ള വാർത്തകൾ. IS-ലേക്ക് കേരളത്തിൽ നിന്ന് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നടത്തുന്നതായി പറഞ്ഞിട്ടില്ലെന്ന വിവാദ പ്രസ്താവനയിൽ P Jayarajan വ്യക്തമാക്കി. പക്ഷേ കേരളം IS recruitment കേന്ദ്രമെന്ന് ജയരാജൻ പറഞ്ഞത് ശരിയാണോ എന്ന് മുഖ്യമന്ത്രി പറയണമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ട്രഷറി ഓവർ ഡ്രാഫ്റ്റിലാണ്, നിയന്ത്രണം കടുപ്പിച്ചിരിക്കുകയാണ്. ഇനി 5 ലക്ഷത്തിലധികമുള്ള ബില്ലുകൾ പാസാക്കാനാകില്ല. ഓണത്തിന് സർക്കാർ ചെലവിട്ടത് 20,450 കോടി രൂപ. ഓണം കഴിഞ്ഞതോടെ വീണ്ടും കേരളം അതീവ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക്. വയനാട് ഉപതെരഞ്ഞെടുപ്പ് വൈകാതെയുണ്ട്. പുനരധിവാസത്തിൽ കോൺഗ്രസ് CPM രാഷ്ട്രീയ പോര് കടുക്കുമെന്നുള്ള ചർച്ചകൾ ഒരു വശത്ത്, മറുവശത്ത് വയനാട് പാക്കേജിൽ കേരളം ഇതുവരെ പദ്ധതി സമർപ്പിച്ചില്ലെന്ന ഗവർണർ. സിനിമാ ലൈംഗിക അതിക്രമ അന്വേഷണം സംഘം രൂപീകരിച്ചിട്ട് 3 ആഴ്ച, പക്ഷേ ഉത്തരവിറക്കാതെ സർക്കാർ എന്ന വാർത്തകളും ചർച്ചയാക്കിയിട്ടുണ്ട് മാധ്യമങ്ങൾ. TP Chandrasekharan വധക്കേസ് പ്രതികൾക്ക് നിയമവിരുദ്ധമായി ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കം പരാജയപ്പെട്ടതോടെ 1000-ലധികം അർഹരായ തടവുകാർക്ക് ഇളവ് നിഷേധിച്ച് സർക്കാർ. സ്വാതന്ത്ര്യത്തിന്റെ 75-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പ്രത്യേക ഇളവ് നൽകാനുള്ള തീരുമാനമാണ് മരവിപ്പിക്കപ്പെട്ടത്. ഇളവിന് അർഹതയുള്ളവരുടെ പട്ടിക സൂക്ഷ്മ പരിശോധന നടത്താൻ 6 മാസത്തേക്ക് നിയോഗിച്ച ഉദ്യോഗസ്ഥ സമിതികൾ 4.5 മാസമായിട്ടും യോഗം ചേർന്നിട്ട് പോലുമില്ല. ആഭ്യന്തരം, നിയമം, ജയിൽ വകുപ്പുകളിലെ 3 ഉന്നത ഉദ്യോഗസ്ഥർ വീതമുള്ള 2 സമിതികളെ മെയ് 4-നാണ് നിശ്ചയിച്ചത്. ആദ്യഘട്ടമായി ജയിലുകളോട് മാനദണ്ഡ പ്രകാരം പട്ടിക പുതുക്കി നൽകാൻ ആവശ്യപ്പെട്ടു. TP case കുറ്റവാളികളായ TK Rajeesh, KK Muhammad Shafi, S Sajith എന്നിവരെ ഉൾപ്പെടുത്തിയാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ജൂണിൽ പട്ടിക നൽകിയത്. ഇവരുടെ പോലീസ് റിപ്പോർട്ട് തേടി ജയിലിൽ നിന്ന് അയച്ച കത്ത് പക്ഷേ ചോർന്നു. അതോടെയാണ് ഇവർ കരട് പട്ടികയിൽ ഉൾപ്പെട്ട വിവരം പുറത്തായതും വൻ വിവാദമായതും. രജീഷും ഷാഫിയും സജിത്തും ഉൾപ്പെടെ 9 പ്രതികൾക്ക് 20 വർഷം ജയിൽ ശിക്ഷ അനുഭവിക്കാതെ ഇളവ് അനുവദിക്കരുതെന്ന് ഫെബ്രുവരിയിൽ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. രജീഷും ഷാഫിയും ഉൾപ്പെടെ 6 പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം വിധിക്കുകയും ചെയ്തിരുന്നു. കൊട്ടേഷൻ കൊലപാതകം നടത്തിയവർക്ക് പ്രത്യേക ഇളവ് നൽകരുതെന്ന മാനദണ്ഡം മറികടന്ന് ഇവർ മുൻപും കരട് പട്ടികയിൽ ഇടം പിടിച്ചെന്ന വിവരവും പുറത്തുവന്നു. TP case കുറ്റവാളികളെ മാനദണ്ഡ പ്രകാരമല്ല ഉൾപ്പെടുത്തിയതെന്ന് സംബന്ധിച്ച സർക്കാർ ജയിൽ ഉദ്യോഗസ്ഥരെ ബലിയാടാക്കി. ജോയിന്റ് സൂപ്രണ്ട് ഉൾപ്പെടെ 3 പേരെ സസ്പെൻഡ് ചെയ്ത് ഇവർക്കെതിരെ അന്വേഷണവും പ്രഖ്യാപിച്ചു. TP case കുറ്റവാളികളെ ഒഴിവാക്കി പട്ടിക തയ്യാറാക്കുമെന്ന് അന്ന് വിശദീകരിച്ച ആഭ്യന്തര വകുപ്പ് പക്ഷേ 1334 പക്ഷേ 1334 പേരുടെ ഈ പട്ടികയിൽ പിന്നീട് തൊട്ടില്ല. 3 മാസത്തേക്ക് ശിക്ഷിക്കപ്പെട്ടവർക്ക് 15 ദിവസവും 10 വർഷത്തേക്ക് ശിക്ഷിക്കപ്പെട്ടവർക്ക് 5 മാസവും ജീവപര്യന്തക്കാർക്ക് 1 വർഷവുമായിരുന്നു ലഭിക്കേണ്ടിയിരുന്ന ഇളവ്. പൊളിറ്റിക്കൽ ഇസ്ലാം പ്രസ്താവന വിവാദത്തിൽ പ്രതികരണവുമായി പി ജയരാജൻ. അഭിമുഖത്തിലെ ഒരു ഭാഗം വളച്ചൊടിച്ചുവെന്നാണ് പി ജയരാജന്റെ വിശദീകരണം. IS-ലേക്ക് ഇപ്പോൾ കേരളത്തിൽ നിന്ന് റിക്രൂട്ട്മെന്റ് നടത്തുന്നതായി എവിടെയും പറഞ്ഞിട്ടില്ല. മുൻപ് വിരലിലെണ്ണാവുന്നവരെ റിക്രൂട്ട് ചെയ്തു എന്ന് പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും പി ജയരാജൻ പറഞ്ഞു. രാഷ്ട്രീയ ഇസ്ലാമിനെ CPM എപ്പോഴും അകറ്റി നിർത്തിയിട്ടുണ്ട്. ആഗോള സമാധാനത്തിന്റെ യഥാർത്ഥ ഭീഷണി ഇസ്ലാമിക തീവ്രവാദമെന്ന വാചകത്തോട് ശക്തമായ വിയോജിപ്പാണുള്ളത്. അങ്ങനെ പറയുന്നത് മരം മറഞ്ഞ് കാട് കാണാതിരിക്കലെന്നും ജയരാജൻ പ്രതികരിച്ചു. ദീപിക മുഖപ്രസംഗത്തിലാണ് ജയരാജന്റെ മറുപടി. കേരളത്തിൽ നിന്ന് മതഭീകര സംഘടനകളിലേക്ക് യുവാക്കൾ പോകുന്നതിനെ ഗൗരവത്തിലെടുക്കണമെന്ന പി ജയരാജന്റെ പ്രസ്താവനയാണ് വിവാദമായത്. പി ജയരാജന്റെ വാദം തള്ളിയ ഇ പി ജയരാജൻ തീവ്രവാദ സംഘങ്ങൾക്ക് കടന്നുവരാൻ കഴിയാത്ത സ്ഥലമാണ് കേരളമെന്ന് പ്രതികരിച്ചു. മുതിർന്ന നേതാവിന്റെ പ്രസ്താവനയിൽ സർക്കാർ വ്യക്തത വരുത്തണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ഇസ്ലാമിക തീവ്രവാദത്തിന്റെ മുഖംമൂടി മാറ്റാൻ ജയരാജനെ പോലെ ആരെങ്കിലുമൊക്കെ വരുന്നതാണ് പ്രതീക്ഷയെന്നായിരുന്നു കത്തോലിക്ക സഭാ മുഖപത്രമായ ദീപികയുടെ മുഖപ്രസംഗം. ഭീകരവാദ സംഘടനയായ ISന്റെ റിക്രൂട്ട്മെന്റ് കേന്ദ്രമാണ് കേരളമെന്ന CPM നേതാവ് പി ജയരാജൻ പറഞ്ഞത് ശരിയോ തെറ്റോ എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സംസ്ഥാന കമ്മിറ്റി അംഗമായ ജയരാജന്റെ അതേ അഭിപ്രായമാണോ CPM-നുള്ളതെന്നും വി ഡി സതീശൻ വാർത്താക്കുറിപ്പിലൂടെ ചോദിച്ചു. തീവ്രവാദ സംഘടനകളുടെ റിക്രൂട്ട്മെന്റ് കേന്ദ്രമായി കേരളം മാറിയെന്ന CPM സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജന്റെ പ്രസ്താവന അതീവ ഗുരുതര സ്വഭാവമുള്ളതാണെന്നും ജയരാജൻ പറയുന്നത് പോലെ റിക്രൂട്ട്മെന്റ് കേന്ദ്രമായി കേരളം മാറിയെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനാണെന്നും വി ഡി സതീശൻ പറഞ്ഞു. സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും ഇത് സംബന്ധിച്ച് ആധികാരികമായ വിവരങ്ങളോ ഇന്റലിജൻസ് റിപ്പോർട്ടോ ഉണ്ടോ? CPM-ന്റെ ഉന്നതനായ നേതാവ് ഉന്നയിച്ചിരിക്കുന്ന ഗുരുതര ആരോപണം സർക്കാരിനും ആഭ്യന്തര വകുപ്പിനുമെതിരെയാണ്. മുഖ്യമന്ത്രിയുടെ സ്വന്തം ജില്ലയായ കണ്ണൂരിൽ ഇത്തരം റിക്രൂട്ട്മെന്റ് നടക്കുന്നുവെന്ന് ജില്ലയിൽ നിന്ന് തന്നെയുള്ള സംസ്ഥാന സമിതി അംഗം ആരോപിക്കുന്നുവെന്നതും ഏറെ ഗൗരവതരമാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പി ജയരാജൻ ഉന്നയിച്ചത് അടിസ്ഥാനരഹിതമായ ആരോപണമാണെങ്കിൽ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട വി ഡി സതീശൻ ആരോപണത്തിന് പിന്നിലെ സത്യാവസ്ഥ എന്താണെന്നറിയാൻ പൊതുസമൂഹത്തിന് താൽപര്യമുണ്ടെന്നും കൂട്ടിച്ചേർത്തു. ആരോപണം ശരിയോ തെറ്റോ എന്ന് പറയേണ്ടത് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി Pinarayi വിജയനാണ്. പി ജയരാജന്റെ നിലപാട് തന്നെയാണോ CPM എന്ന് പാർട്ടി സെക്രട്ടറിയും വ്യക്തമാക്കണമെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. ഓണത്തോടനുബന്ധിച്ചുള്ള ഭാരിച്ച ചെലവുകൾക്ക് പിന്നാലെ ട്രഷറി ഓവർ ഡ്രാഫ്റ്റിലാണ്. ബോണസ്, ഉത്സവബത്ത, ക്ഷേമ പെൻഷൻ, മറ്റ് ആനുകൂല്യങ്ങൾ എന്നിവയ്ക്കായി ഓണത്തോടനുബന്ധിച്ച് 20,450 കോടി രൂപയാണ് സർക്കാർ ചെലവിട്ടത്. ഇതിന് പിന്നാലെയുള്ള അവധിക്ക് ശേഷം കഴിഞ്ഞ ദിവസം ട്രഷറി തുറന്നപ്പോൾ പണമില്ലാതെ വന്നതോടെയാണ് ഓവർ ഡ്രാഫ്റ്റിലേക്ക് കടക്കേണ്ടി വന്നത്. പ്രതിസന്ധി കടുത്തതോടെ 5 ലക്ഷം രൂപയിൽ കൂടിയ ബില്ലുകളൊന്നും പാസാക്കേണ്ടെന്നും ട്രഷറിക്ക് സർക്കാർ നിർദ്ദേശം നൽകി. നേരത്തെ 25 ലക്ഷം രൂപ വരെയുള്ള ബില്ലുകൾ പാസാക്കാമായിരുന്നു. ഓണത്തിന് മുന്നോടിയായി പ്രതിസന്ധി നേരിട്ടപ്പോൾ സർക്കാർ റിസർവ് ബാങ്കിൽ നിന്നും വെയ്സ് ആൻഡ് മീൻ അഡ്വാൻസായി 2000 കോടിയോളം രൂപ എടുത്തിരുന്നു. എന്നിട്ടും തികയാതെ ട്രഷറി മൈനസ് ബാലൻസിലേക്ക് പോയാലാണ് ഓവർ ഡ്രാഫ്റ്റ് എടുക്കുക.
വയനാട് പുനരധിവാസത്തിന്റെ മെമ്മോറാണ്ടത്തിലെ പൊരുത്തക്കേടും സഹായം പ്രഖ്യാപിക്കുന്നതിലെ അലംഭാവവും ചൂണ്ടിക്കാട്ടി സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്കെതിരെ മണ്ഡലം കേന്ദ്രങ്ങളിൽ കോൺഗ്രസ് പ്രതിഷേധിച്ചു. പുനരധിവാസം അട്ടിമറിക്കാനും കേന്ദ്ര സഹായം ഇല്ലാതാക്കാനുമുള്ള കള്ളപ്രചാരണം ആരോപിച്ച് ജില്ലാ ലോക്കൽ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കാനാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ തീരുമാനം. ജില്ലാ കേന്ദ്രങ്ങളിലും വയനാട് ജില്ലയിലെ ഏരിയ കേന്ദ്രങ്ങളിലും 24-നാണ് CPMന്റെ കൂട്ടായ്മ. കോൺഗ്രസിന്റെ വിപുലമായ സമരപരിപാടികളും കൊച്ചിയിൽ DCC പ്രസിഡന്റുമാരെ കൂടി ഉൾപ്പെടുത്തി നടക്കുന്ന KPCC ഭാരവാഹി യോഗം ചർച്ച ചെയ്യും. വയനാട് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം അടുത്ത മാസം മധ്യത്തോടെ പ്രതീക്ഷിക്കുന്ന സാഹചര്യത്തിൽ വിഷയം സജീവമാക്കി നിർത്താൻ UDFും പ്രതിരോധിക്കാൻ LDFും ആവുന്നത്ര ശ്രമിക്കും. DYFIയും പ്രചാരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. വയനാട് പാക്കേജിനായി കേരളം ഇതുവരെ പുനരധിവാസ പദ്ധതി സമർപ്പിച്ചിട്ടില്ലെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. കൃത്യമായി കണക്ക് നൽകിയാൽ ഫണ്ട് അനുവദിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. കേരളത്തിന് ആവശ്യത്തിന് പണമുണ്ട്. കേരളം പുനരധിവാസ പദ്ധതി സമർപ്പിച്ചാൽ കേന്ദ്രം സഹായിക്കും. കൃത്യമായ കണക്കുകൾ സംസ്ഥാനം കേന്ദ്രത്തിന് നൽകട്ടെയെന്നും ഗവർണർ പറഞ്ഞു. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് വിഷയത്തിൽ രാഷ്ട്രീയമായി പ്രതികരിക്കാനില്ലെന്നും ഗവർണർ വ്യക്തമാക്കി. RSSന്റെ രാഷ്ട്രീയ അജണ്ട എന്ന മുഖ്യമന്ത്രി Pinarayi വിജയന്റെ പ്രതികരണത്തിൽ മുഖ്യമന്ത്രിക്ക് RSS അജണ്ടയെക്കുറിച്ച് കൂടുതൽ അറിവുണ്ടായിരിക്കുമെന്നും അതിനാലാണ് അദ്ദേഹം അങ്ങനെ പ്രതികരിച്ചതെന്നും ഗവർണർ പറഞ്ഞു. സിനിമയിലെ ലൈംഗികാതിക്രമങ്ങൾ അന്വേഷിക്കാൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി പ്രത്യേക സംഘത്തിന് രൂപം നൽകി 3 ആഴ്ചയ്ക്ക് ശേഷവും അത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവിറക്കിയിട്ടില്ല. അന്വേഷണത്തിന് DGPയുടെ ഉത്തരവുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് സംഘത്തിന്റെ നിലപാട്. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കേണ്ടത് കേരള പോലീസ് ആക്ടിലെ ചട്ടപ്രകാരം സർക്കാർ ഉത്തരവോടെ വേണമെന്നിരിക്കെയാണ് DGPയുടെ ഉത്തരവിന്റെ മാത്രം ബലത്തിലുള്ള അന്വേഷണം. സിനിമാ മേഖലയിലെ ലൈംഗിക അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലുകളിലുള്ള അന്വേഷണം സംഘത്തിന് വെല്ലുവിളിയാണ്. അനുബന്ധങ്ങളടക്കം ഏകദേശം 4000 പേജുള്ള റിപ്പോർട്ട് ചുരുങ്ങിയ സമയത്തിൽ പഠിച്ച് അന്വേഷണം പൂർത്തിയാക്കുക ദുഷ്കരമാണ്. റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ യോഗം ചർച്ച ചെയ്തു. വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ ആരുടെയൊക്കെ മൊഴിയെടുക്കണമെന്ന് തീരുമാനമായില്ല.